അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ എന്താ ഉണ്ടാക്കണമെന്നറിയോ? ഒരു തക്കാളി ചമ്മന്തി എന്ന് പറയാം, ഉള്ളി ചമ്മന്തി എന്നും പറയാം, എന്താണെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് സൈഡായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ കൊണ്ടുപോവുകയും ചെയ്യാം. ചോറിനൊക്കെ നമ്മൾ പാർസൽ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ കൊണ്ടുപോകാം, ചപ്പാത്തിക്ക് ഇതിനൊക്കെ പറ്റും. പിന്നെ പറ്റണത് എന്തിനാണെന്നറിയോ? പിന്നെ നമ്മൾ 2, 3, 4 ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ജീരകം, കുരുമുളക്, ഉലുവ, പച്ചരി. ആദ്യം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാം. കരിഞ്ഞു പോവാതെ റോസ്റ്റ് ചെയ്തെടുക്കണേ. ഒരു 2 കരുവേപ്പിന്റെ ഇലയും കൂടി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അത് നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഇനി തീ കൂടിക്കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. നമുക്കതിനെ ഒഴിവാക്കാം. ചൂടാറട്ടെ. ചൂടാറി കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാണ്ട് കേട്ടോ. നമുക്ക് ഇനി ഒന്നുകൂടി തീ കത്തിച്ച് കൊടുക്കാം. നല്ലെണ്ണ കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. അത്യാവശ്യം കുറച്ച് കൂടുതൽ വേണം. കടുക് ഇട്ട് കൊടുത്തു. 2 പിച്ച് ഉലുവയും കൂടി ഇട്ടിട്ടതിൽ. അപ്പം നമുക്കതിലേക്ക് 2 ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണമല്ല, കുറച്ച് കൂടുതലുണ്ട് കേട്ടോ വെളുത്തുള്ളി. 2 ചുവന്ന മുളകും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കാം. പുറത്തേക്ക് തെറിച്ചു പോയി, മുളക് മുറിക്കാൻ പറ്റിയില്ല. പിന്നെ അതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്.
ചെറിയ ഉള്ളി നല്ലോണം ഇതിൽ കിടന്നിട്ട് വെന്തിട്ട് വരണം കേട്ടോ. വെന്ത് വരട്ടെ, അത്ര മതി. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. വലിയൊരു തക്കാളി ആയിട്ടോട്ട്. ഈ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണേ. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. കാണാത്ത വിധത്തിൽ ഇതിൽ വെന്ത് വരണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കളറ് കിട്ടാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടു. മുളക് പൊടിച്ചിട്ട് വേണം. ഒരു നുള്ളു മല്ലിപ്പൊടി ഇട്ടു. പിന്നെ കരുവേപ്പിലിട്ടു. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ലോണം എരിവ് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി കൂടി കുറച്ച് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഉണ്ടാവുകൊണ്ട് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് മാത്രം ഇടാം. ഇതിലേക്ക് പുളിവെള്ളം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായി, പിന്നെ ഒരു സൗകര്യമല്ല ഇപ്പോൾ. അടുപ്പും വലുതാണ്, വീതന വലിപ്പമില്ല, ആകെ ഭ്രാന്താ. അപ്പം അങ്ങനെയൊക്കെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവുകൊണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര പാടാണ്.
ഇതിൽ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കാം. ഇത് നമുക്ക് ചൂട് ചോറിലേക്ക് ഇത് ഉപയോഗിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ. ഇത് ഉപ്പുണ്ട്, ഇനി മുളക് ആവശ്യത്തിന്. ഇനി നമുക്ക് ഇത് തിളച്ച് വെള്ളം വറ്റുമ്പോഴത്തേന് ഇത് പൊടിച്ചോണ്ടിരാം കേട്ടോ. അപ്പം അത് തിളച്ച് കുറേശ്ശൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സത്യം പറയാലോ. ചുപ്പിൻ്റെ കുറവ് കൂടിയുണ്ട്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, വേറൊന്നും വേണ്ട. ഇനി നമുക്കിതിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഈ പൊടി ഇടുമ്പോൾ തന്നെ നമുക്കിത് കുറുകി വരും കേട്ടോ. അപ്പോൾ ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം നീണ്ടു നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ പൊടി ഇട്ട് കൊടുക്കണേ. കളറൊക്കെ മാറി. പൊടിച്ച് വെച്ച പൊടി ഫുള്ള് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇതിൽ ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടോ നോക്കുക. അടിപൊളി ടേസ്റ്റ്. ഇത് നമുക്ക് കുറേ ദിവസം വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു കുപ്പിയിലാക്കിയിട്ട് ദോശയ്ക്ക് പറ്റും, ഇഡ്ഡലിക്ക് പറ്റും, ചപ്പാത്തിക്ക് പറ്റും, ചോറിനും പോകും. എല്ലാത്തിൻ്റെ കൂടി കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചമ്മന്തി കേട്ടോ ഇത്. ഉള്ളി തക്കാളി ചമ്മന്തി. എപ്പോഴും നമുക്ക് പൊട്ടിച്ച് അരയ്ക്കാനൊന്നും കൂടൂലല്ലോ. ഇങ്ങനെ കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ കുറേ ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. പിന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഇത്.